Good morning. അങ്ങനെ നമ്മൾ നാട്ടിലെത്തി. നാട്ടിലെത്തിയിട്ട് ഇന്ന് ഞാനാണ് കേട്ടോ കൂടുന്നത്. വീട്ടിൽ വന്നാൽ പിന്നെ നമ്മൾ തന്നെയല്ലേ ആദ്യം പോകേണ്ടതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾക്ക് എൻ്റെ വീട്ടിലെ പൂക്കളത്തോടുകൂടി തുടങ്ങാമല്ലോ കേട്ടോ, പൂടുന്നതോടുകൂടി. ഇത് അവിടെ ഇട്ട് പകുതിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
യെസ്.
അപ്പം ഞാൻ പൂ തികയാതായപ്പോൾ കുറച്ചുകൂടെ പറിക്കാൻ വന്നതാണ്. കുറച്ചുകൂടെ ഇടാനുണ്ട്, കുറച്ചുകൂടെ ഇതിൽ പറിച്ചിട്ട് വരട്ടെ. ഞാൻ രാവിലെ തന്നെ കുളിച്ചു കേട്ടോ, നല്ല തണുപ്പാണ്, കുളിച്ചു. കാശിത്തുമ്പയൊക്കെ പറിച്ചു. കാശിത്തുമ്പക്കാവായി നീലരാവും, നീലരാവിനാണോ നീലരാകുവാണോ? നീലരാവും താനന്നാനന്നാ അങ്ങനെ ആയിരിക്കും. ഇതൊരു ഒരു ഒരു ലൈന് റൗണ്ട് വെക്കാൻ പറ്റില്ലേ
അവിടെയുണ്ട് നിറയെ വാടാ വാടാമല്ലി.
എവിടെ?
ഇതാ അപ്പുറത്ത്.
അയ്യോ, ഇത് നമുക്ക് അമ്മ ചിലപ്പോൾ അത്തത്തിന് എടുത്തു വെച്ചതായിരിക്കും അല്ലേ?
ഇതാ ഇവിടെ നിറയെ ഉണ്ടല്ലോ വാടാമല്ലി, കാശത്തുമ്പ.
അതെ, ഇവിടെ അമ്മ നിറയെ വെച്ചു കൊടുത്തിട്ടാണ്.
ഇതെന്തിനാ കോഴി കോഴിച്ചൂട്ടയോ?
ആ അതെ, നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ കാണുമ്പോൾ.
ഉം.
ഇന്നെന്താ നമ്മുടെ പരിപാടി? ഏ ഇന്ന് നമ്മൾ ടൗണിൽ പോകണം കേട്ടോ. Palakkad Palakkad ടൗൺ എങ്ങനെയുണ്ട് കാണണ്ടേ? ഒന്ന് Palakkad പോകണം. ആദിക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല അല്ലേ? ഞങ്ങൾക്കൊക്കെ എടുത്തു, സുരാട്ടനും ആദിക്കും എടുക്കണേ. അപ്പോൾ ഇന്ന് ടൗണിൽ പോകണം. അവിടെ കാണുമ്പോൾ പൂക്കളം നല്ല ഭംഗിയുണ്ട്
ഉം, ഉം,
അല്ലേ? ഇതിങ്ങനെ
ഉം.
അല്ലേ?
ഉം.
ഈ വയലറ്റ് കൂടി വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് അല്ലേ? ഏ എങ്ങനെയുണ്ട് നമ്മുടെ പൂക്കളം ഗൈസ്? സൂപ്പറായിട്ടില്ലേ? ഈ ഇല കാണുന്നുണ്ടോ? ഇല കാണണില്ല, സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ കാണുള്ളൂ.
സ്കൂളിൽ പോകുമ്പോൾ.
മതി കേട്ടോ. അപ്പൊ നമ്മളൊന്ന് ടൗണിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ സാരി പ്ലീറ്റ്സ് എടുക്കണം. അച്ഛമ്മയുടെ setumund കേട്ടോ അത്. ഞാൻ കുറേ setumundൊന്നും എടുത്തിട്ടില്ല. അപ്പൊ ഇവിടെ വന്നപ്പോ അച്ഛമ്മയുടെയാണ്. നിക്കേ, അച്ഛമ്മ അവിടെ നിന്ന് എന്തോ പറയും. അപ്പൊ അച്ഛനാണ് എന്നെ സഹായിക്കുന്നത് കേട്ടോ പ്ലീറ്റ്സ് എടുക്കാൻ. അപ്പൊ പിന്നൊക്കെ ചെയ്ത് വെച്ചു. ഇനി ജസ്റ്റ് ഇങ്ങനെ ഉടുക്കുക അല്ല അച്ഛാ?
യെസ്.
മുല്ലപ്പൂവൊക്കെ വെക്കുന്നത് എല്ലാം അച്ഛൻ ഇന്നലെ വരുമ്പോഴത്തേക്ക് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്നുണ്ടോ. അപ്പൊ വേഗം റെഡിയായിട്ട് നമ്മുടെ ടൗൺ വീഡിയോ ഉണ്ടല്ലെന്ന് Palakkad. അപ്പൊ നമ്മൾ setumund കൊടുത്തു കേട്ടോ. മേക്കപ്പൊക്കെ ചെയ്തു, സിമ്പിൾ മേക്കപ്പാണേ. അപ്പോൾ മറൂൺ setumundല്ലേ, അതിനനുസരിച്ചുള്ള വളയൊക്കെ സെറ്റാക്കി വെച്ചതാണ്. ഇനി മുല്ലപ്പൂ വെക്കണം അല്ലേ? എങ്ങനെയുണ്ട് ഗൈസ് setumund?
നൈസ്.
ഇവിടെ കുറേ setumund ഉള്ളത് കാരണം നമ്മൾ എൻ്റെ setumundൊന്നും കൊണ്ടുവന്നില്ല. onakkodi മാത്രം കൊണ്ടുവന്നു, കൂടുതലായിട്ടൊന്നും കൊണ്ടുവന്നില്ല. പൂ ഫ്രണ്ടിലേക്ക് ഇടാൻ എത്തില്ല അല്ലേ? ശരി വേണ്ട. എപ്പോഴും പൂ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ബാക്ക് നോക്കാറുണ്ട് കേട്ടോ ഞാൻ.
എല്ലാവരും നോക്കാറുണ്ട്.
ശരി മതി, വാ, ടൈം.
ഹായ് മിന്നു.
അപ്പൊ നമ്മൾ റെഡിയായി Palakkad പോണില്ലേ? ആദ്യം മിന്നു എവിടെ? ആദ്യം എവിടെ? മുല്ലപ്പൂ കാണുന്നില്ലല്ലോ. അല്ല, ഇപ്പുറത്ത് വെക്കാം. കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വന്നാണ് കേട്ടോ. കുറച്ച് റീൽസും കുറച്ച് ഫോട്ടോസ് എടുക്കാന്ന് പറഞ്ഞിട്ട്. നല്ല ഭംഗിയുണ്ടല്ലേ? നോക്കൂ മതി.
നമ്മുടെ പാടവരമ്പല്ലേ. വാട്സപ്പ് ഗായ്സ്, ഞങ്ങളിവിടെ വീഡിയോ ഷൂട്ടിംഗ് അല്ലേ?
അങ്ങനെ നമ്മൾ ടൗണിലെത്തി. ഇതാണ് ആദ്യം പറഞ്ഞ ഗൈസ്
അപ്പം നമ്മൾ കല്യാൺ സിൽക്സിലാണ് വന്നിരിക്കുന്നത്.
കല്യാൺ സിൽക്സ് ഇതാണോ പുതിയത്? ഇത് പുതിയ കല്യാൺ സിൽക്സ് ആണ് കേട്ടോ Palakkad. വേറൊരു കല്യാൺ സിൽക്സ് ഉണ്ട്, ഇതിപ്പോ വന്നതാണേ. നമ്മൾ പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പൊ ആദ്യക്ക് ഇവിടെ നിന്നാണ് നമ്മൾ ട്രഡീഷണൽ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. അത്
യാസ്, let's go.
കുറേ അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ പോയി നോക്കാം.
അവിടെ പൂവൊക്കെ ഇടുന്നുണ്ട് ആൾക്കാർ.
കൂടുന്നുണ്ടല്ലോ. ഞാൻ ആദ്യം പോട്ടെ. Welcome Madi, welcome. ഞാനാണ് ഞാൻ welcome.
Thank you, thank you.
ബുദ്ധയുടെ ആണ് കേട്ടോ.
ആ ബുദ്ധയുടെ തലയുടെ അവിടെ എള്ളാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. കണ്ടോ, ഫുള്ള് എള്ളാണേ. ഇത് എള്ളാണ് കേട്ടോ കാണുന്നത്.
Hi guys.
Setumund collections കണ്ടോ? എനിക്ക് മാല നോക്കണം, കുറേ സാധനങ്ങളുണ്ട്. സെക്ഷൻ ആ ലെഹങ്ക ടൈപ്പൊക്കെ മാല നോക്കണം, മാല നോക്കണം. മാല അല്ല ഇവിടെ
എത്ര?
ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിന്റെ കുഞ്ഞത് തേർഡ് വൺ. ആ അതിന്റെ കുഞ്ഞതാണ് ഉദ്ദേശിച്ചത്.
എവിടെ മാല കണ്ടാലും ഞാൻ പിന്നെ ഇങ്ങനെ നോക്കി നിന്നോളും കേട്ടോ കുറേ സമയം. ഒന്നും എടുത്തില്ലെങ്കിലും ഞാനിങ്ങനെ എല്ലാം നോക്കി നോക്കി നിൽക്കും. അതുപോലെ തന്നെയാണ് ഇവിടെ പോയിട്ടും കുറേ മാലകളൊക്കെ നോക്കി, നല്ല വിലയും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേയൊക്കെ നോക്കി എന്നിട്ട് ലാസ്റ്റ് ഞാൻ ഇപ്പം വരാം ഡ്രസ്സ് എടുത്തിട്ടെന്ന് പറഞ്ഞൊരു മുങ്ങൽ മുങ്ങിട്ടോ.
ഇത് മഞ്ഞ നമ്മളെടുത്തത്.
മഞ്ഞയാണെങ്കിൽ നന്നായി. ഓ അത് മഞ്ഞ
ഇത് നോക്ക്, പച്ച നോക്ക്.
പിന്നെ കുറേ മൾക്കോട്ടൺസ് ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നോക്കി നടക്കുന്നത് എൻ്റെ ഫ്രണ്ട് നിൽക്കുന്നു അവിടെ.
കുറച്ച് ഒതുങ്ങിയ ടൈപ്പ് വേണം കേട്ടോ എനിക്ക്.
Hi Megha. Hi. Uh, we're checking out clothes right now.
നല്ല കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ.
Yeah.
ആണ് കേട്ടോ എടുക്കുന്നത്. ഇതാണ് ഷാള് വരുന്നത്. എനിക്ക്
I like red.
ഇത് എനിക്കാവുമ്പോ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഞാൻ ഇതന്നെ എടുത്തു.
ഞാനാണെച്ചാൽ ഓരോ സെക്ഷനിൽ പോയിട്ട് ഓരോന്നും വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അതിൽ ചിലതൊക്കെ ഓക്കെയാണ്, ചിലതൊന്നും സെറ്റാവുന്നില്ല. പാവം അവിടെയുള്ള ചേച്ചിയെല്ലാം എനിക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്, ഓരോന്ന് ഓരോന്ന് അവർ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഡ്രസ്സ് ഇഷ്ടമായിട്ട് ഇത് ഞാൻ എന്നിട്ട് എടുത്തേ, സ്ലീവൊക്കെ ഒക്കെയാണ്.
അങ്ങനെ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളങ്ങനെ പുറത്തിറങ്ങി കേട്ടോ. ഇനി കുറച്ച് പുറത്തൂടെയൊക്കെ ഒന്ന് നടന്നൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട്, ചെറിയ വെയിലായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ഇങ്ങനെ നടന്ന് കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ നടക്കുകയാണ് ഞങ്ങളെല്ലാവരും കൂടെ.
Palakkad ഓണത്തിരക്കാണ് കേട്ടോ. റോഡൊക്കെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് കടകളിലൊക്കെ ഭയങ്കര തിരക്കാണ്. നമ്മൾ വെസ്റ്റ് സൈഡിൽ വന്നാണ് കേട്ടോ. മിന്നുവിന് ടീഷർട്ട് എടുക്കണമെന്ന് പറഞ്ഞിട്ട് ആദ്യക്കായി, മിന്നുവിനായിട്ടില്ലല്ലോ ടീഷർട്ട് അതിന്. അയ്യോ, ഇത് കാണുന്നുണ്ടോ ഗൈസ്? കുഞ്ഞു കുട്ടികളുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ? ഇത് പ്രസവിച്ച കുട്ടികൾക്കുള്ളതല്ലേ? പ്രസവിച്ച കുട്ടികൾക്കുള്ളതല്ലേ? ഇതെങ്ങനെ കാലിട്ടെടുക്കല്ലേ? ഓ, നിറയെ പൂക്കളൊക്കെ ഉണ്ടല്ലോ. നമ്മൾക്ക് പക്ഷെ വീട്ടിൽ പൂവുണ്ട് കേട്ടോ. അതുകൊണ്ട് അമ്മ പൂവൊന്നും വേണ്ട, ഓണ സമയത്ത് മതിയെന്ന് പറഞ്ഞായിരുന്നു. ഇതൊക്കെയാണ് നല്ല തിരക്കാണ് കേട്ടോ. ഒന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവരും തുണി എടുക്കണ തിരക്കിലാണല്ലോ.
Boom.
Dress world നോക്കാതി.
Yeah.
Dress വേൾഡിലൊന്നും നമ്മൾ പോവാറേ ഇല്ല കേട്ടോ, കുറേ ആയി. ഏതോ കാലത്ത് പോയതാണ് അല്ലേ സുരേട്ടാ?
കവറാണല്ലേ?
അതെ, എല്ലാവരും ഡ്രസ്സ് എടുക്കുന്ന തിരക്കല്ലേ. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസമല്ലേ ഉള്ളൂ അല്ലേ സുരേട്ടാ? നാളെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ, സെപ്റ്റംബർ ഫസ്റ്റിന്. അപ്പോൾ വെഡിങ് ആനിവേഴ്സറിയുടെയും വെഡിങ് ആനിവേഴ്സറിയുടെയും വീഡിയോ വരുന്നതാണ് കേട്ടോ, ലോങ് വീഡിയോ. ഇത് ഏതാണ്? ദർശന കളക്ഷൻസ്. ദർശന കളക്ഷൻസ്. ആദ്യക്ക് വല്ല പാട്ട് വരുന്നുണ്ടോ?
ദർശന സർവം സദാ നിൻ സൗരം ദർശന എൻ ജീവന സായുജ്യം.
ഇതെന്താണ്? പ്രീതി പ്രീതി സിൽക്സ്.
What is for
ഭയങ്കര ബ്ലോക്ക് ആവുന്നുണ്ട് കണ്ടോ. ഇത് നമ്മുടെ അഗ്രഹാരം. എൻ്റെ നാട്ടിൽ വന്ന് ഏതൊരു വീഡിയോ ചെയ്യുമ്പോഴും ഈ അഗ്രഹാരം ഉണ്ടാവും കേട്ടോ. കാരണം എൻ്റെ വീടിൻ്റെ അടുത്ത മോഴികുലം മോഴികുലം അഗ്രഹാരം ഉണ്ടോ, തിരുനെല്ലായി. അപ്പം ഞാൻ ഈ ഒരു ഭാഗം എത്തുമ്പോൾ എനിക്ക് എന്തായാലും വീഡിയോ എടുത്തേ പറ്റൂ. ഇനി അടുത്ത വെക്കേഷന് വരുമ്പോൾ അപ്പോഴും ഞാൻ എടുക്കുന്നതാണ്. നല്ല മഴക്കാറുണ്ടല്ലോ, അതാ മഴ വരാനായി.
സമയം ഒരു മണിയായിട്ടോ. നമ്മളത് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നേരെ വീട്ടിൽ പോവുക. ഇന്ന് ചിക്കനാണ്. ഇനി ഓണമായി കഴിഞ്ഞാൽ നമുക്ക് ചിക്കനൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പം അമ്മ ഇന്ന് ചിക്കൻ ഉണ്ടാക്കാന്ന് പറഞ്ഞ് ചിക്കനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം സിനിമയ്ക്ക് പോകണേ, ലോകയ്ക്ക് പോകണം കേട്ടോ. ചെന്നൈയിൽ നിന്ന് പോകാൻ നിന്നപ്പോൾ ഏട്ടനെ പറഞ്ഞ് എന്തായാലും നാട്ടിൽ പോവല്ലേ, നാട്ടിൽ പോയിട്ട് കാണാമെന്ന് പറഞ്ഞിട്ട് ഹൃദയപൂർവ്വം ചെന്നൈയിൽ നിന്ന് കണ്ടായിരുന്നു. അപ്പോൾ ലോകം നമുക്ക് നാട്ടിൽ നിന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്കാണ് കേട്ടോ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇനി സാരി ഒന്നും ചേഞ്ച് ചെയ്യണ്ട, നിങ്ങൾ പോയാലോ കേട്ടോ. ഇനി ഭക്ഷണമൊക്കെ കഴിച്ചൊന്ന് റെസ്റ്റ് ചെയ്യുമ്പോഴേക്കും മൂന്ന് മണിയാവും. അപ്പോഴേക്കും ചായ കുടിക്കാനാവും. ചായ കുടി കഴിയുമ്പോഴേക്കും പോകാനേ. പിന്നെ ഡ്രസ്സ് ഓണമല്ലേ, അപ്പോൾ setumund പോവാം. അല്ലാതെ ഇതിൽ തന്നെ വന്നല്ലോ.
Yeah.
നമ്മൾ കുറച്ച് എന്താ പറയുക ഓർണമെൻറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മൂക്കുത്തിയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇത് മാറ്റിയിട്ട് മൂക്കുത്തിയൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം എടുക്കാൻ.
അമ്മ ആയാ.
അമ്മമ്മയുടെ വക ചിക്കൻ വറുത്തത്, ചിക്കൻ കറി എല്ലാം അമ്മയാണ് ഉണ്ടാക്കിയത്. ഞാനൊന്നും ചെയ്തിട്ടില്ല. ചിക്കൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അമ്മ ചിക്കൻ സിക്സ്റ്റി ഫൈവ് മസാല അല്ലേ? സൂപ്പറായിട്ടോ. ആ പപ്പടം ഈ പാത്രം നമ്മൾ ചെന്നൈയിൽ നിന്ന് വാങ്ങിച്ചാണ് അമ്മ. യാ, അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഇതാണ് കേട്ടോ ആദ്യം മേടിച്ച ഡ്രസ്സ്, റെഡ് ആൻഡ് വൈറ്റ്. ഇനി കാണിക്കണം എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. കുറച്ച് ഞാൻ ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണേ. കുറേ ദിവസമുണ്ട് ഞാൻ ഇങ്ങനത്തെ മാല വാങ്ങി മേടിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇങ്ങനത്തെ കേട്ടോ കുറേ ആയിട്ട് ആഗ്രഹിച്ചത്. ഇതുപോലത്തെ ഇത് ഇൻവിസിബിൾ അല്ല, ഇങ്ങനത്തെ ഈ ലോട്ടസിൻ്റെയും പിന്നെ സാധാരണ കുറേ മാലകളൊക്കെ ഇപ്പോൾ ഇൻവിസിബിൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നതാണല്ലോ. അപ്പോൾ അങ്ങനത്തെ വാങ്ങണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ അതിൻ്റെ കളർ എനിക്ക് നന്നായിട്ട് തോന്നിയില്ല, ഒരുമാതിരി കളർ. ഇതാവുമ്പോൾ നമ്മൾക്ക് അത്യാവശ്യം സെറ്റ് മുണ്ടിനും ഇടാലോ എന്ന് പറഞ്ഞിട്ട് മേടിച്ചാ കേട്ടോ. ഈ setumund നല്ല മാച്ചായിരിക്കുമല്ലോ അല്ലേ?
Huh.
ഇത് ഓണത്തിന് ഇടാന്ന് പറഞ്ഞിട്ട് മേടിച്ചാണ് കേട്ടോ. പിന്നെ അടുത്തത് എന്താ അറിയോ? ആ പിന്നെ ഒരു സാധനം മേടിച്ചേ, മൂക്കുത്തി മേടിച്ചായിരുന്നു കേട്ടോ. ഞാൻ കവറൊക്കെ മൊത്തം കീറിച്ചെടുക്കുന്നുണ്ട്. അയ്യോ, മൂക്കുത്തി, മൂക്കുത്തി ഏതിലാണ്? ദേ മൂക്കുത്തി.
ഇങ്ങനെയുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഓണത്തിന് ഇതിൻ്റെ കൂടെ ഇടണം. എല്ലാം ഒരേ കളേഴ്സിൽ വേണമെന്ന് പറഞ്ഞിട്ട്. ഇത് ആദ്യക്ക് വാങ്ങിച്ചതാണേ. അവൾ കുറേ നോക്കി, മാച്ച് ആവുന്നുണ്ടോന്ന് അറിയില്ല.
അത് മാച്ച് ആവോ അതിന്?
ഈ ഡ്രസ്സിന് മേടിച്ചതാണ് കേട്ടോ. ആ മാച്ച് ആവുന്നുണ്ടല്ലോ. റെഡും റെഡും വൈറ്റും കുറേ നോക്കി. ഇങ്ങനത്തെ ഒരു റെഡ്, ഇതൊരു മറൂൺ പോലെ ഉണ്ട്. എടി ഡ്രസ്സ് ഫുൾ റെഡല്ല, ചെറിയൊരു മറൂൺ. ആ ചെറിയൊരു വ്യത്യാസമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മളിന്ന് മേടിച്ചത്. പിന്നെ അത് എനിക്കൊരു കുർത്ത എടുത്തിട്ടുണ്ട്, മിന്നുവിന് ജീൻസ് ടീഷർട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്, പിന്നെ ഏട്ടന് അങ്ങനെയൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കുക, കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യണം. ആ എന്നിട്ട് സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഇനി അതൊന്നും വീഡിയോ ആയിട്ട് എടുക്കുന്നില്ല കേട്ടോ.
ഷോർട്സ് ആയിട്ട് എടുക്കാം.
അപ്പോൾ ആ ഷോർട്സ് വാങ്ങിച്ചാലോ, അല്ല ഇനി ഞാൻ ചിലപ്പോൾ എടുക്കില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ, നമ്മുടെ Palakkad ഇലെ ഫസ്റ്റ് ഡേ ഷോപ്പിംഗ്. ഇനി ഇനി പ്രത്യേകിച്ച് ഒന്നും എടുക്കാനില്ല തോന്നുന്നു. ആ ഏട്ടനൊരു ഷർട്ട്, നമുക്ക് കല്യാണമുണ്ട്, അപ്പോൾ ഏട്ടനൊരു ഷർട്ട് എടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ നാട്ടിൽ വന്നതിൻ്റെ ഫസ്റ്റ് ഡേ വിശേഷം. ഇനി ഓരോ ദിവസത്തെ വിശേഷങ്ങൾ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച പോലെ അപ്പോൾ നമുക്ക് നാട്ടിൽ നമ്മൾ വിചാരിച്ച പോലെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടലായിരിക്കും. അപ്പോൾ കുറവുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. കാരണം പെട്ടെന്ന് പ്ലാൻ ചെയ്യാതെ എടുക്കും, ഓരോ വീഡിയോയും പ്ലാൻ ചെയ്യാതെ പെട്ടെന്ന് എടുക്കുന്നതാണ് കേട്ടോ. എപ്പോഴും അങ്ങനെയാണ്. നാട്ടിൽ വരുമ്പോൾ പിന്നെ ഫുൾ ബിസി ആയിരിക്കും, ഉദ്ദേശിച്ച പോലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഒന്നും കറക്റ്റായിന്ന് വരില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.